ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും mallu ട്രിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പം നമ്മളുള്ളതെന്ന് വെച്ചാൽ കാളികാവാണ്. കാളികാവിലെ ചെക്ക് ഡാമിൻ്റെ കാഴ്ചകളിലാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നത് മീൻകാര ഡാമിലെ കാഴ്ചകളിലേക്കാണ്. അപ്പോൾ നമ്മൾ മീൻകാര ഡാമിലേക്ക് പോകുന്ന വഴി തന്നെയാണ് ഈ കാളികാവിലെ ചെക്ക് ഡാം ഉള്ളത്. അതിമനോഹരമായ കാഴ്ചയാണ്. അപ്പോൾ ഈ കാഴ്ചകളെ കണ്ടതിന് ശേഷമാണ് നമ്മൾ കണ്ടിട്ടാണ് നമ്മൾ മീൻകാര ഡാമിലേക്ക് പോകുന്നത് കേട്ടോ. ഈ ഒഴുകിക്കൊണ്ടിരിക്കുന്ന നദി എന്നാണ് ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴ നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുന്ന ആ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ നമ്മൾ മീൻകാര ഡാമിലേക്ക് പോകുന്ന വഴിയാട്ടോ. വഴി വഴക്കത്ത് കാണുന്ന കാഴ്ച കേട്ടോ. നല്ല കനത്ത മഴയാണ്. നമ്മൾ റോട്ടിൽ വണ്ടി നിർത്തിയിട്ട് ഈ കാഴ്ച കണ്ടപ്പോൾ ഇറങ്ങിയതാട്ടോ. ഒരു ചെറിയൊരു മലഞ്ചെരുവിൻ്റെ മുകളിൽ നിന്നാണ് ഈ കാഴ്ച കാണുന്നത്. അങ്ങ് അകലെ ആ മലനിരവിൽ കൂടെ ഈ വള്ളങ്ങൾ വരുന്ന ഒഴുകി വരുന്നത് ഇവിടുന്ന് കാണാൻ തന്നെ നല്ല മനുഷ്യനാണ്. മേഘങ്ങളിങ്ങനെ മലയെ മൂടി നിൽക്കുന്നതും നല്ല കാണാൻ നല്ല മനോഹരമായ ദൃശ്യം കേട്ടോ. നമുക്ക് എന്തായാലും മീൻകാര ഡാമിലേക്ക് പോയി നോക്കാം. ഇവിടുന്ന് ഏകദേശം ഒരു 4-5 കിലോമീറ്റർ ഉണ്ട് ഇപ്പോൾ ഞാൻ വന്ന വഴി. ഇപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലങ്കോടാട്ടോ. Kollengode ചിറ്റൂര് ഭാഗത്താണ് ഉള്ളത്. അടിപൊളിയാണ്. ഇവിടെ വരുന്ന വഴികൾക്കുള്ള നമ്മൾ വരുന്ന വഴികളിലുള്ള കാഴ്ചകളാണ് അതിമനോഹരമായ കാഴ്ചയാണ്. എന്നാൽ ഈ പാലക്കാടൻ ഗ്രാമീണ കാഴ്ചകളൊക്കെ കണ്ടു വരിക, അത് മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ഇവിടേക്ക് വരുന്നത് കേട്ടോ. ഇപ്പോൾ പോണ വഴിയിലെ കാഴ്ചകളാണ്. ഇപ്പോൾ ചെറുതായിട്ട് മഴ മാറുന്നപ്പോൾ ഞാൻ ഇവിടെ ഇറങ്ങിയിട്ട് ഇതിൻ്റെ വിഷ്വൽസ് എടുത്താണ്. എന്തായാലും നമുക്ക് ഡാമിലേക്ക് പോകാം, പോയി നോക്കാം കേട്ടോ. നമ്മൾ മീൻകാര ഡാമിൻ്റെ അടുത്തെത്തിട്ടോ. ഇവിടെ ഡാമിൻ്റെ എൻട്രൻസിലാണ്. ഇവിടെ നമ്മുടെ Meenkara dam എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. Palakkad ജില്ലയിലാണ്, കൊല്ലങ്കോടാണ് കേട്ടോ. ഇവിടെ മണലെടുക്കുന്നു തോന്നുന്നു ഡാമിന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് ഡാമിൻ്റെ ആ മുകളിലേക്ക് പോവാം, മുകളിലത്തെ കാഴ്ചകളിലേക്ക് പോവാം. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഡാമിനെ പറ്റിയാണ്. ഗായത്രി പുഴയുടെ ജലസേചന പദ്ധതി Meenkara dam. ഡാമിൻ്റെ ഉള്ളിലേക്കൊന്ന് പോവാം.
ഗേറ്റ് കടന്ന് നമുക്ക് മുകളിലേക്ക് ഡാമിൻ്റെ മുകളിലേക്ക് പോവാം. നമ്മൾ ഡാമിൻ്റെ മുകളിലെത്തി.
ഡാം കേട്ടോ.
എത്തിയ ശേഷമുള്ള കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് Meenkara dam എന്ന്. അതിമനോഹരമായ ഒരു ഡാമാണ് കേട്ടോ. നല്ലൊരു പ്ലേസാണ്. വളരെ ശാന്തമായ ഒരു അന്തരീക്ഷമാണ്. പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു ഡാമാണ്. അപ്പോൾ ഈ ഡാം സ്ഥിതി ചെയ്യുന്നത് Palakkad ജില്ലയിൽ കൊല്ലങ്കോടിലാണ് കേട്ടോ ഈ ഡാം സ്ഥിതി ചെയ്യുന്നത്. അതിമനോഹരമായ ഒരു ഡാം എന്ന് പറഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ എല്ലാവരും വരണം. ഇവിടുത്തെ കാഴ്ചകൾ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ എത്രത്തോളം ഭംഗിയുണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അതുപോലെ തന്നെ ഡാമിൽ മഴ പെയ്തിട്ട് വെള്ളം ഇങ്ങനെ കയറി കിടക്കുന്നത് കാണാൻ തന്നെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ ഗായത്രി നദിയിലെ ജലസംഭരണി പദ്ധതി ഒന്നാണ് ഈ Meenkara dam. അതേപോലെ തന്നെ ഭാരതപ്പുഴയുടെ മീൻകാര നദിയുടെ കുറുകെ നിർമ്മിതമായ 1964 പൂർത്തീകരിച്ച ഒരു അണക്കെട്ടാണ് ഈ Meenkara dam എന്നറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഡാം തീർച്ചയായും നിങ്ങൾ സന്ദർശിക്കുക. Palakkad ജില്ലയിലെ ഒരു ടൂറിസ്റ്റ് അട്രാക്റ്റീവ് പ്ലേസുകളിൽ ഒന്നാണ് ഈ Meenkara dam. അത് ക്വയറ്റായിട്ടുള്ള നല്ല കാമായിട്ടുള്ള സ്ഥലമാണ്. തീർച്ചയായും നിങ്ങൾ എല്ലാവരും വരിക. അപ്പോൾ നമ്മൾ ഡാമിൻ്റെ ആ ഷട്ടറിൻ്റെ ഭാഗത്തേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതാകെ 3 ഷട്ടറുള്ളൂ കേട്ടോ. ഒരു ചെറിയ ഷട്ടർ നമുക്ക് നേരത്തെ കാണാം. ഇപ്പോൾ നമ്മൾ ഷട്ടറിൻ്റെ ഭാഗമാണ് കേട്ടോ. അതിന് ഷട്ടർ തുറന്നു കഴിഞ്ഞാൽ നമ്മൾ ശക്തമായിട്ട് വെള്ളം ഒഴുകി പോകുന്ന ഏരിയ ആണ്. ഈ 2 ഷട്ടർ ഇപ്പോൾ ക്ലോസ്. എന്നാലും ഷട്ടറിൻ്റെ ഇടയിൽ കൂടെ വെള്ളം ഇങ്ങനെ ചെറുതായിട്ട് വരുന്നുണ്ട്. നല്ലൊരു കാഴ്ച തന്നെയാണ്.
ഇപ്പോൾ നമ്മളിവിടുത്തെ ഈ അടിഭാഗത്തെ കാഴ്ചകൾ ഇങ്ങനെ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. ഇപ്പോൾ കാര്യമായിട്ട് വെള്ളമൊന്നുമില്ല, ചെറുതായിട്ട് വെള്ളം ഒഴുകി പോകുന്നുണ്ട്. അപ്പോൾ അത് എപ്പോഴെങ്കിലും ഷട്ടർ ഓപ്പൺ ആകുകയാണെങ്കിൽ ഇതിന് ശക്തമായിട്ട് വെള്ളം പോകാം. ഇപ്പോൾ ഈ കരയിൽ നിന്ന് കാണാം കേട്ടോ. അതുപോലെ തന്നെ മുകളിലാണ് നേരെ പൈപ്പ് ലൈൻ കാണാം. ജലം കൊണ്ടുപോകുന്ന പൈപ്പുകളാണ് കേട്ടോ ആ കാണുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ച അതിമനോഹരമായ കാഴ്ചകളാണ്.
അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാം. അപ്പോൾ ഇവിടുത്തെ കാഴ്ച നല്ല അതിമനോഹരമായ പ്ലേസാണ്, നല്ല ക്വയറ്റായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ തീർച്ചയായിട്ടും എല്ലാവർക്കും വരാം. ഇവിടെ ഫീ കാര്യങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാനിവിടെ കയറിയപ്പോൾ അതിൻ്റെ ഓഫീസും കാര്യങ്ങളൊന്നും കണ്ടില്ല. പിന്നെ നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ. അപ്പോൾ palakkad നിങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്ത് തീർച്ചയായിട്ടും Meenkara ഡാമിലേക്ക് തീർച്ചയായിട്ടും നിങ്ങൾ വരിക. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും, നല്ലൊരു അനുഭവമായിരിക്കും കേട്ടോ. അപ്പോൾ പുതിയ പുതിയ ട്രാവൽ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്ക് പേജിലാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. Okay, bye.